ഇന്ന് മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള 7 കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് എല്ലാ ഷോപ്പ് ഓണേഴ്സും not ചെയ്ത് എഴുതി വെച്ച് നിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ ഷോപ്പിലും നടപ്പിലാക്കാൻ ശ്രമിക്കുക. ഒന്ന്, വേർഡ് ഓഫ് മാർക്കറ്റിംഗ്. മറ്റുള്ള ആളുകൾ നമ്മളെ കുറിച്ച് പറയുന്നതാണ് വേർഡ് ഓഫ് മാർക്കറ്റിംഗ്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് മറ്റുള്ളവരെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. 2, ഫുഡ് ബ്ലോഗർമാർ, ഫേമസ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങളുടെ കടയെ കുറിച്ചും നിങ്ങളുടെ ഭക്ഷണത്തെ കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്യുക. അതാണ് ഇൻഫ്ലുവൻസ് മാർക്കറ്റിംഗ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ മറ്റുള്ള സുഹൃത്തുക്കളോട് പറഞ്ഞ് നിങ്ങളുടെ കടയിലേക്ക് ഒരു കസ്റ്റമർ വരുന്ന ഒരു രൂപമുണ്ടല്ലോ, അതാണ് റെഫറൽ മാർക്കറ്റിംഗ്. അതുപോലെ നിങ്ങളുടെ കടയിലെ ആംബിയൻസ് കിഡു ആംബിയൻസ് ആണ്, ഷെഫ് സൂപ്പർ ആണ്, സർവീസ് ചെയ്യുന്ന രീതി അത് അടിപൊളിയാണ്. ഇതാണ് കണ്ടന്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന മെത്തേഡ്. ഇനി നിങ്ങളുടെ കടയെ കുറിച്ചിട്ട് ന്യൂസ് പേപ്പറിൽ ഒരു റൈറ്റപ്പ് വരികയാണ്, അതിന് നമ്മൾ എന്താ പറയാ? അതാണ് PR work. ഇനി നമ്മളെ കടയിൽ നമ്മൾ തന്നെ ഒരാളെ നിർത്തി അവർ നമ്മളെ കുറിച്ചിട്ട് പറയാണ്, ചില പരസ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം. അങ്ങനെ പറയുന്ന മാർക്കറ്റിംഗ് മെത്തേഡാണ് അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ്. അതുപോലെ നിങ്ങൾ തന്നെ നിങ്ങളെ കുറിച്ച് ഒരു അഡ്വർടൈസ്മെന്റ്, ഞങ്ങളുടെ പ്രൊഡക്റ്റ് നല്ലതാണ് എന്ന് സെൽഫായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്ന മാർക്കറ്റിംഗ് മെത്തേഡാണ് അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്ന മെത്തേഡ്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ 7 കാര്യങ്ങളും മനസ്സിലാക്കി കൃത്യമായി അവലോകനം ചെയ്ത് അതിൻ്റെതായ ആളുകളെ വെച്ച് കൃത്യമായി നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങളുടെ ഷോപ്പിനെ വിജയിപ്പിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ആളുകളെ കണ്ടെത്തുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, സക്സസ് ആവാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഏത് ബിസിനസ്സും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഫോളോ അപ്പ്.